നമസ്കാരം. thiruvananthapuram ത്ത് കഴിഞ്ഞ ദിവസം മരിച്ച dr അഭിരാമിയുടെ ആത്മഹത്യാക്കുറിപ്പ് പുറത്തുവന്നു. മരണത്തിന് ആരും ഉത്തരവാദികളല്ല എന്നും ജീവിതം മടുത്തതുകൊണ്ട് പോകുന്നു എന്നുമാണ് ആത്മഹത്യാക്കുറിപ്പിലുള്ളത്. വെള്ളനാട് സ്വദേശിയാണ് dr abhirami. അഭിരാമി താമസിച്ചിരുന്ന മെഡിക്കൽ കോളേജിനടുത്തുള്ള വീട്ടിൽ നിന്നാണ് പോലീസ് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയത്. പോലീസ് സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം ഉടൻ തന്നെ വീട്ടിലേക്ക് എത്തിക്കും. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിരാമിക്കുള്ളതായി അറിയില്ല എന്നും എന്തിനാണിത് ചെയ്തതെന്ന് വ്യക്തമല്ല എന്നും വീട്ടുകാർ പറഞ്ഞു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് അഭിരാമിയുടെ വിവാഹം കഴിഞ്ഞത്. ഇവരുടെ ഭർത്താവ് ഡോക്ടറാണ്. ആത്മഹത്യയിലേക്ക് എത്തിപ്പെടാനുള്ള കാരണങ്ങൾ ഒന്നും തന്നെ അഭിരാമിക്കുള്ളതായി അറിയില്ല എന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണം നടത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. ഇന്നലെയാണ് thiruvananthapuram മെഡിക്കൽ കോളേജിലെ യുവ ഡോക്ടറായ അഭിരാമിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീനിയർ റെസിഡന്റായിരുന്നു doctor. മെഡിക്കൽ കോളേജിന് സമീപത്തെ വാടക വീട്ടിൽ ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനോടെയായിരുന്നു സംഭവം. അഭിരാമിയെ ഫോണിൽ വിളിച്ച് കിട്ടാതെ വന്നതോടെ അമ്മ രമാദേവി വീട്ടുടമയെ അറിയിക്കുകയായിരുന്നു. വീട്ടുടമയും ഭാര്യയും വാതിലിൽ മുട്ടി വിളിച്ചെങ്കിലും തുറക്കാതെ വന്നതോടെ പിൻഭാഗത്തെ ജനൽച്ചില്ലുകൾ തകർത്തപ്പോഴാണ് ബോധരഹിതയായ അഭിരാമിയെ റൂമിൽ കിടക്കുന്നത് കണ്ടത്. വാതിൽ ചവിട്ടിപ്പൊളിച്ച് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷമായി മെഡിക്കൽ കോളേജിന് സമീപത്തെ വീട്ടിൽ പെയിൻ ഗസ്റ്റായി താമസിക്കുകയായിരുന്നു. അമിത അളവിൽ അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്ന് പ്രാഥമിക നിഗമനം. വൈകിട്ട് പിതാവിനെ ഫോൺ വിളിച്ചതായും കൊല്ലത്തുള്ള ഭർത്താവിനടുത്തേക്ക് ഇന്ന് വൈകുന്നേരം പോകുമെന്ന് അറിയിച്ചതായും ബന്ധുക്കൾ പറയുന്നു.